ചാച്ചനാണല്ലോ വന്നേ. മുണ്ടൊക്കെ ഇങ്ങനെ ഉടുത്തോണ്ട് വന്നെ, ഇങ്ങനെ
ഷർട്ടൊക്കെ താത്തിട്ടുണ്ട്.
മുണ്ടൊക്കെ ഇങ്ങനെ ഉടുത്തോണ്ട് വന്നേ. തമ്പുരാൻ എല്ലായിടത്തും പോയി ഉരുണ്ട് വീണാന്ന് മാത്രം. ഇത് വെളിവില്ലാത്ത പോലെ.
ഇതെന്നതിന്
ആ ഉടുത്തിട്ട് മറന്നു പോയതാ. ഇതിലോ
ഇതിലെയോന്ന് ഇതിലേതാ? ഇതിലെ
എലവയലെത്തിയപ്പോ
എന്നിട്ട് വേണം മെത്തി മെത്തി സ്ഥലം മെത്തി.
മഞ്ഞക്കിളികൾ കണ്ടോ? മഞ്ഞക്കിളികൾ.
കിളികൾ നല്ല
മഞ്ഞക്കിളി.
കോമ്പിനേഷൻ നോക്കി ഒരാൾ പച്ച മഞ്ഞ, ഒരാൾ മഞ്ഞ മഞ്ഞ, ഒരാൾ ചെമ്പ് മഞ്ഞ.
ഞങ്ങൾ കടയിലൊക്കെ പോയി നിരങ്ങിയിട്ട് വരുവാണേ. എന്താ വീഡിയോ പിടിക്കണ കണ്ടിട്ടേ ചേട്ടന്മാര് നോക്കണു. വണ്ടിയില്ലാത്തപ്പോ അപ്പുറം കിടക്കാം.
വാ, വാ, വാ. ഏയ്, ഇല്ലേ, ഇല്ലേ. ഏയ്, ഇങ്ങോട്ട് നോക്കി വാ,
എല്ലായിടത്തും ക്രിസ്മസിന്റെ ആഘോഷം.
വാ, വാ. വാടി, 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 വാടി.
വേഗം കിടന്നോ. ക്ലോസ് ചെയ്താണ്. ഈ പുളിമിഠായി ഒക്കെ വാങ്ങിച്ചിങ്ങനെ വായിലിട്ടുകൊണ്ട് വരുക. പുറകെ ഉണ്ടല്ലേ.
അരി മേടിക്കണ്ടോ?
അരി ഇനി അവിടെ പിടിക്കാനാ? അരി പിടിക്കാൻ സ്ഥലമില്ല. നാളെ മേടിക്കാം അരി. ഓ, പുറത്ത് പോയ പൈസ എത്ര ചിലവാവോ? ജാനിക്കുട്ടീനെ കണ്ട് മിണ്ടണ ചേട്ടനത്.
തൊണ്ട തൊണ്ട അവിടെ എത്തിയ. ഇവിടെ ഇരുമ്പ് സാധനങ്ങൾ കിട്ടണ കട, സ്റ്റീൽ ഹൗസ്. നമ്മൾ ഇതിന്റെ ഇടയ്ക്കോടെ ഒരു വഴിയുണ്ട്, ആ വഴിക്കടെ നടന്നു പോണം. വെട്ടമുണ്ടോ? കണ്ടോ വെട്ടം? പുളിമുട്ടായി വലിയ ചിലനൊഴി കക്കൂസി പോകേണ്ടി വരുമെന്ന് അറിയില്ല. ഞാൻ ഇങ്ങനത്തെ സാധനം തിന്നാ എനിക്ക് പിടിക്കില്ല. അതിന്റെ ഇത്
തൊട്ടില്ലേക്ക് ടോർച്ച് കഴിക്കാം.
ടോർച്ച് കൊണ്ടുവന്നില്ലല്ലോ.
പൊരിച്ചാ മതിയോ? അല്ലാതെ കപ്പ ചെന്തിയൊക്കെ കപ്പ കൊണ്ടുവന്നാ പിന്നെ അത്
അവർക്ക് ഒരുപാട് കപ്പയുണ്ടോ?
അവർ കൃഷി
ആ.
അവർ പറിക്കുമ്പോ
ആ.
എന്റെ മൊബൈൽ ഇപ്പൊ
ഏ?
ഒരു കടയിലൊക്കെ കൊണ്ട് കൊടുക്കണം, പാറയിലൊക്കെ കൊടുക്കണ അവരുടെ.
ആ, നല്ല കപ്പയാണോ?
നല്ല.
ഇല്ലെങ്കിൽ കപ്പയും പുഴുങ്ങാനൊക്കെ നല്ലതായിരിക്കും.
അടിപൊളിയായിരിക്കും. കപ്പ മുഴുവൻ അടിപൊളിയാന്ന് പറഞ്ഞേക്കാം. വേണമെങ്കിൽ പറഞ്ഞാലേ ഞാൻ ഇതൊക്കെ ക്രിസ്മസിനോട്
ആ.
ഉണ്ടാക്കണമെങ്കിലേ, ക്രിസ്മസിന് ഇട്ടൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. കപ്പ വേണമെങ്കിൽ.
ഞാൻ എന്നാ പുറകോട്ടായി പോയി എങ്ങനെയാ? ബ്രേക്ക്.
സ്വാഭാവികം.
നോക്കിയടിയേ, തൂങ്ങി കിടക്കണോക്കിയേ.
ടയറ് തേഞ്ഞു കാണും.
ഏ?
ടയറ് തേഞ്ഞു കാണും.
ദേ, ഇങ്ങോട്ട് നോക്കിയേ.
എന്താ അതിന്റെ ചുവടങ്ങ് പറിച്ചാ പോരെ?
ചൂട് പൊക്കത്തങ്ങണ്ട.
ഇതെന്താണ് കാട്ടിലാ? കാട്ടിലല്ല, പള്ള.
പള്ള ആയിപ്പോവും, തലേ മുട്ടും.
വയറൊതുങ്ങാൻ വേണ്ടിയിട്ട് നടന്നു. അതിന് വയറ് ഫുൾ ആക്കിക്കൊണ്ട് അവിടുന്ന് പോകണം.
എനിക്ക് ഫുള്ളൊന്നും ആയില്ല. കാലുവേദന എടുക്കണ്ട്. അല്ല, എടുക്കുന്നോട്ടെന്നല്ല, വീട്ടിൽ ചെല്ലുമ്പത്തേനും ചിലപ്പം അല്ലേ?
എനിക്ക് നടന്നാ എനിക്ക് ഒരു വേന നടക്കും നിൽക്കും മാത്രമേ തോന്നുന്നു. സ്റ്റെപ്പ് കയറൽ മാത്രം.